പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, തെരഞ്ഞെടുപ്പിൻ്റെ തലേന്നിൻ്റെ തലേന്ന് CPM വലിയൊരു ബോംബ് പൊട്ടിച്ചു. ആ ബോംബ് രണ്ട് മുസ്ലിം ദിനപത്രങ്ങളിലെ പരസ്യങ്ങളുടെ രൂപത്തിലാണ് അത് പുറത്തു വന്നത്. നമുക്കറിയാം, തെരഞ്ഞെടുപ്പിൻ്റെ തലേന്നിൻ്റെ തലേദിവസം പത്രങ്ങളിൽ വ്യാപകമായി രാഷ്ട്രീയ പാർട്ടികൾ പരസ്യം ചെയ്യാറുണ്ട്. അത് അവരുടെ രാഷ്ട്രീയ നയങ്ങൾ, തെരഞ്ഞെടുപ്പിലെ രാഷ്ട്രീയ നയങ്ങൾ എന്തായിരിക്കും എന്നുള്ളത് സംബന്ധിച്ചിട്ടാണ് പാർട്ടികളെല്ലാ പത്രങ്ങളിലും പരസ്യങ്ങൾ ചെയ്യാറുള്ളത്. എന്നാൽ ഇത്തവണ തെരഞ്ഞെടുപ്പിൻ്റെ തലേന്നിൻ്റെ തലേന്ന് രണ്ട് മുസ്ലിം ദിനപത്രങ്ങളിൽ, ഒന്ന് സിറാജ്, ഒന്ന് സുപ്രഭാതം, രണ്ട് ഒന്ന് സമസ്തയുടെ പത്രം, രണ്ട് ഈ പറഞ്ഞ പോലെ സുന്നികളുടെ പത്രം. സമസ്തയുടെ പത്രമാണ് സുപ്രഭാതം, സുന്നികളുടെ പത്രമാണ് സിറാജ്. ആ രണ്ട് പത്രങ്ങളും, ആ രണ്ട് പത്രങ്ങളുടെയും 100% വായനക്കാർ മുസ്ലിങ്ങളാണ്. ആ മുസ്ലിം ദിനപത്രങ്ങളുടെ ഒന്നാം പേജിൽ തെരഞ്ഞെടുപ്പിൻ്റെ തലേന്നിൻ്റെ തലേന്ന് പരസ്യം വന്നു. അത് അഡ്വർട്ടോറിയൽ എന്നാണ് നമ്മൾ ആ പരസ്യത്തെ വിളിക്കുന്നത്. അത് കണ്ട വാർത്തയാണെന്ന് തോന്നുന്നു, പക്ഷേ അതൊരു പരസ്യമായിരിക്കും. ആ പരസ്യത്തിൽ sarin തരംഗം എന്നൊക്കെയാണ് മുകളിൽ പറഞ്ഞിരിക്കുന്നതെങ്കിൽ, ആ പരസ്യമാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. sarin തരംഗം എന്നൊക്കെയാണ് മുകളിൽ പറഞ്ഞിരിക്കുന്നതെങ്കിലും അതിൻ്റെ പ്രധാനപ്പെട്ട ഉള്ളടക്കം എന്ന് പറയുന്നത്, അതിൻ്റെ ആ പരസ്യത്തിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം എന്ന് പറയുന്നത്, ഈ സന്ദീപ് വാര്യർ BJPയിൽ നിന്നപ്പോൾ മുസ്ലിം ജനസാമാന്യത്തിനെതിരെയൊക്കെ നടത്തിയ വളരെ വർഗീയമായിട്ടുള്ള പിന്നെ ചില ഫേസ്ബുക്ക് പോസ്റ്റുകളും കാര്യങ്ങളൊക്കെ, അതിൻ്റെ വിശദാംശങ്ങളൊക്കെ ഞാൻ പോകുന്നില്ല. അത് പിന്നെ ഇപ്പോൾ എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലൂടെയൊക്കെ പറയുന്നത് സന്ദീപ് വാര്യർ വലിയ വർഗീയത തുപ്പുന്ന പ്രസ്താവനകൾ നടത്തിയിട്ടുള്ള ആളാണ്, അയാളെയാണോ മുസ്ലിങ്ങൾ പിന്തുണയ്ക്കുന്നത് എന്നാണ് ആ പരസ്യത്തിലൂടെ ചോദിച്ചിരിക്കുന്നത്. അത് CPM ഇട്ട പരസ്യമാണ്. വളരെ കടുത്ത വർഗീയമായിട്ടുള്ള കാര്യങ്ങളാണ് അതിനകത്ത് സന്ദീപ് വാര്യർ പറഞ്ഞിട്ടുള്ളത്. അയാളത് BJPയിൽ നിന്നപ്പോൾ പറഞ്ഞിട്ടുള്ളതാണ്. സുഹൃത്തുക്കളെ, ആ പരസ്യം വലിയ തോതിലുള്ള ചർച്ച palakkad മണ്ഡലത്തിൽ ഉണ്ടാക്കി എന്നുള്ളതാണ് വസ്തുത. അപ്പോൾ നമ്മൾ കാണേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം എന്താ? അതുപോലൊരു പരസ്യം മുസ്ലിം കേന്ദ്രീകൃതമായിട്ടുള്ള രണ്ട് പത്രങ്ങളിൽ CPM ചെയ്യുമ്പോൾ അതിലൂടെ CPM ഉദ്ദേശിക്കുന്നത് എന്താണ്? അപ്പോൾ അതിന് വേറൊരു തലമുണ്ട്. ആ തലം എന്താണെന്ന് വെച്ചാൽ തീർത്തും വർഗീയമാണ് ആ പരസ്യം എന്നുള്ളതാണ്. അതിൻ്റെ നിയമവിരുദ്ധതയൊക്കെ അവിടെ കിടപ്പുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിനെതിരായിട്ട് ഉള്ള നിലപാടിൽ പോവുകയാണെന്നൊക്കെ പറഞ്ഞിട്ട് കേൾക്കുന്നുണ്ട്. അതുപോലെ തന്നെ മീഡിയ മോണിറ്ററിംഗ് കമ്മിറ്റി എന്ന് പറഞ്ഞൊരു കമ്മിറ്റിയുണ്ട്. ആ കമ്മിറ്റിയുടെ അനുവാദം വാങ്ങിക്കാതെയാണ് ഈ പരസ്യം ചെയ്തത് എന്നൊക്കെ കേൾക്കുന്നുണ്ട് നമ്മൾ. അതവിടെ നിൽക്കട്ടെ, അത് വേറെ, അതിൻ്റെ നിയമവിരുദ്ധത അവിടെ നിൽക്കട്ടെ. പക്ഷേ പച്ച വർഗീയതയാണ് ഇതെന്നുള്ളതിന് എന്താണ് തർക്കം സുഹൃത്തുക്കളെ? പച്ച വർഗീയത. എന്തുകൊണ്ടാണ് പച്ച വർഗീയത എന്ന് പറഞ്ഞത്? മുസ്ലിങ്ങൾ വായിക്കുന്ന മുസ്ലിം മതസംഘടനകളുടെ പത്രത്തിൽ മാത്രമാണ് CPM ഈ പരസ്യം കൊടുത്തത് എന്നുള്ളതാണ്.
ഏതോ ഒരാൾ ചാനലിൽ പറയുന്നത് കേട്ടതെന്ന് മനസ്സിലായത് ദേശാഭിമാനിയിൽ പോലും ഈ പരസ്യമില്ല, മാതൃഭൂമിയില്ല, മനോരമയില്ല, ഒരിടത്തുമില്ല. രണ്ട് മുസ്ലിം പത്രങ്ങളിൽ മാത്രം. അപ്പോൾ അത് തന്നെ പച്ചയായിട്ടുള്ള ക്രാസായിട്ടുള്ള വർഗീയതയല്ലേ സുഹൃത്തുക്കളെ? അത് ചെയ്തിരിക്കുന്നതാരാ? മതേതരത്വത്തിൽ ആണയിടുന്ന ഒരു പത്രം. അതിൻ്റെ ഒരു വശം അവിടെ അങ്ങനെ നിൽക്കട്ടെ. ഇനി CPM അതുകൊണ്ട് ഉദ്ദേശിച്ചത് എന്താ? CPM ഉദ്ദേശിച്ചത് മുസ്ലിം വോട്ടുകളിൽ ഒരു വിടവുണ്ടാക്കണം. ഇതാണ് CPMൻ്റെ ലക്ഷ്യം. കാരണം മുസ്ലിം സമുദായത്തിനെതിരെയൊക്കെ കടുത്ത വർഗീയത പറഞ്ഞ ഒരാൾ നിങ്ങളുടെ കൂടെ വന്നിരിക്കുന്നു, അയാൾക്ക് നിങ്ങൾ വോട്ട് ചെയ്യുമോ എന്നുള്ള ചോദ്യമാണ് അതിലൂടെ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതിലൂടെ മുസ്ലിം വോട്ടുകൾ ഭിന്നിപ്പിക്കുക എന്നുള്ളതാണ് CPMൻ്റെ സുപ്രധാന ലക്ഷ്യം എന്നുള്ളത് വളരെ വളരെ വ്യക്തം. യഥാർത്ഥത്തിൽ കഴിഞ്ഞ ഒരാഴ്ചക്കാലമായി ഈ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ വാദം ഉയർത്തിക്കൊണ്ടുള്ള പ്രചരണമാണ് CPM നടത്തിക്കൊണ്ടിരിക്കുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയൻ പോലും നടത്തിയ പ്രസംഗങ്ങളിൽ ഇയാളുടെ മുൻകാല വർഗീയ പ്രസംഗങ്ങളും വർഗീയ ഫേസ്ബുക്ക് പോസ്റ്റുകളുമൊക്കെ മുസ്ലിം സമുദായം കാണുന്നില്ലേ എന്ന് ചോദിച്ചിരുന്നു. CPMകാർ സാമൂഹ്യ മാധ്യമത്തിൽ കൂടെ നടത്തിയിട്ടുള്ള പ്രചരണത്തിലുമൊക്കെ തന്നെ ഇയാൾ കടുത്ത വർഗീയവാദിയായിട്ടുള്ള ഇയാളെ കോൺഗ്രസ് എടുത്തു, അപ്പോൾ അതേ മതന്യൂനപക്ഷങ്ങളത് കണ്ടില്ല എന്നുള്ള പ്രചരണം അവർ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതിൻ്റെ അങ്ങേയറ്റത്തെ ഒരു വിഭജന ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഒരു പരസ്യമാണ് ഇതിലൂടെ അവർ കൊണ്ടുവന്നത്. എന്ന് മാത്രമല്ല, അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ സന്ദീപ് വാര്യർ പാണക്കാട് തങ്ങളെ കാണാൻ പോയതിനെതിരായിട്ടുള്ള വിമർശനം, സന്ദീപ് വാര്യർ മറ്റു മതമേലധ്യക്ഷന്മാരെ കാണാൻ പോകാതിനെതിരായിട്ടുള്ള വിമർശനം, ഇതൊക്കെ തന്നെ BJPയും ശക്തമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ CPMൻ്റെ ഈ പരസ്യത്തിൻ്റെ ലക്ഷ്യം എന്താ? ഇത് BJP പോലും നടത്താത്തൊരു പരസ്യമാണെന്ന് നമ്മൾ ഓർത്തോണം. ലക്ഷ്യമെന്ന് പറയുന്നത് മുസ്ലിം വോട്ടുകൾ വിഭജിക്കുക എന്നുള്ളതാണ്. ഇനി അടുത്ത ചോദ്യം എന്താ? മുസ്ലിം വോട്ടുകൾ palakkad നിയോജക മണ്ഡലത്തിലെ 40-45,000 വരുന്ന മുസ്ലിം വോട്ടുകൾ വിഭജിക്കപ്പെട്ടാൽ അതിലൂടെ എന്തു നേട്ടം ആർക്കാണുണ്ടാവുക എന്നുള്ളതാണ്. മുസ്ലിം വോട്ടുകൾ വിഭജനമാണെന്നുള്ളത് ഉറപ്പാണല്ലോ. ഇനി മുസ്ലിം വോട്ടുകൾ വിഭജിച്ചാൽ ആർക്കാ ഗുണം? മുസ്ലിം വോട്ട് വിഭജിച്ചാൽ CPMന് ഗുണമുണ്ടാവുമോ? ഇല്ല. കാരണം എന്താ? CPM ജയിക്കാൻ ഒരു സാധ്യതയില്ല അവിടെ. അവിടെ 3 തെരഞ്ഞെടുപ്പായിട്ട് CPM മൂന്നാം സ്ഥാനത്താണ്. അപ്പോൾ സ്വാഭാവികമായും മുസ്ലിം വോട്ടുകൾ വിഭജിച്ചാൽ അതിൻ്റെ ഗുണം CPMനുണ്ടാവില്ല എന്നുറപ്പായിരിക്കെ മുസ്ലിം വോട്ടുകൾ വിഭജിച്ചാൽ അതിൻ്റെ ഗുണം ആർക്കാ ഉണ്ടാവുക സുഹൃത്തുക്കളെ? അത് BJPക്കല്ലേ? കാരണം UDFുമായി ശക്തമായ മത്സരത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് BJPയാണ്. അപ്പം മുസ്ലിം വോട്ടുകൾ വിഭജിച്ച് അതിൻ്റെ ഗുണം BJPക്ക് ഉണ്ടാക്കി കൊടുക്കാൻ CPM നടത്തിയ ക്രാസായിട്ടുള്ള ഒരു വർഗീയ പ്രവർത്തനമായിരുന്നില്ലേ ഈ പിന്നെ പരസ്യം?
ക്ലിയറല്ലേ? ക്രിസ്റ്റൽ ക്ലിയറല്ലേ? ഇനി സന്ദീപ് വാര്യരുടെ കാര്യത്തിൽ സന്ദീപ് വാര്യർ ഈ പറഞ്ഞതുപോലെ വലിയ വർഗീയ പിന്നെ നിലപാടെടുത്ത ആൾ കോൺഗ്രസിലേക്ക് പോയി എന്ന് പറയുമ്പോൾ അയാളെ CPM-ലേക്ക് കൊണ്ടുവരാൻ 2 ദിവസം നിരന്തരം CPM ശ്രമിച്ചുകൊണ്ടിരിക്കുകയല്ലായിരുന്നോ? ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ള നേതാവാണ്, മിടുക്കനാണ് എന്നൊക്കെ AK ബാലനും MB രാജേഷും ഒക്കെ 2 ദിവസം പറഞ്ഞുകൊണ്ടിരുന്നതല്ലേ? അവസാനം അയാൾ കോൺഗ്രസിലേക്ക് പോയപ്പോഴല്ലേ സന്ദീപ് വാര്യർ വർഗീയ കാളിയനായി, വർഗീയതയുടെ കാളിയനായി മാറിയത്. സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയപ്പോഴല്ലേ. അതവിടെ നിൽക്കട്ടെ. അപ്പോൾ മുസ്ലിം palakkad നിയോജക മണ്ഡലത്തിലെ മുസ്ലിം വോട്ടുകളിൽ ഒരു വിഭജനമുണ്ടാക്കി അതിലൂടെ BJPയെ സഹായിക്കാൻ CPM നടത്തിയിട്ടുള്ള ക്രാസായിട്ടുള്ളൊരു കമ്മ്യൂണൽ ഇടപെടലായിരുന്നു ഈ പരസ്യം എന്നുള്ളത് വളരെ വളരെ വ്യക്തം. അതിൻ്റെ പ്രത്യാഘാതം എന്താ ഉണ്ടായിരിക്കുന്നത് അതും കൂടെ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അതിൻ്റെ പ്രത്യാഘാതം എന്ന് പറയുന്നത് മുസ്ലിം വോട്ടുകൾ അതിഭീകരമായി UDFന് അനുകൂലമായി കൺസോളിഡേറ്റ് ചെയ്തു. അതാണ് ആത്യന്തികമായി ഇതിലൂടെ ഉണ്ടായത്. മുസ്ലിം വോട്ടുകൾ ഭീകരമായി കൺസോളിഡേറ്റ് ചെയ്തു UDFന് അനുകൂലമായി. എങ്ങനെയാണ് സംഭവിച്ചത്? എന്തുകൊണ്ടാണ് മുസ്ലിം വോട്ട് വിഭജിക്കാതിരുന്നത്? കാരണം മുസ്ലിം വോട്ട് വിഭജിക്കാൻ വേണ്ടിയിട്ടാണ് CPM ഈ കള്ളക്കളി കളിച്ചത് എന്നുള്ളത് മുസ്ലിം ജനസാമാന്യത്തിന് ബോധ്യമായി. മുസ്ലിം ജനസാമാന്യത്തിന് എന്ത് മനസ്സിലായി? ഈ കള്ളക്കളിയിലൂടെ, ഈ വർഗീയ നടപടിയിലൂടെ തങ്ങളുടെ വോട്ടുകൾ വിഭജിച്ചാൽ അത് BJPക്കായിരിക്കും ഗുണമുണ്ടാവുക എന്നുള്ള ബോധ്യം മുസ്ലിം ജനസാമാന്യത്തിന് ഉണ്ടായി. അങ്ങനെ ഉണ്ടായതിനെ തുടർന്ന് palakkad നിയോജക മണ്ഡലത്തിൽ വലിയ തോതിലുള്ള മുസ്ലിം വോട്ടുകളുടെ കൺസോൾട്ടേഷൻ UDFന് അനുകൂലമായി നടന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം ഇതേ ഒരു നടപടി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP ചെയ്തു. ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് ഏതാനും ദിവസം മുമ്പ് ഈ CAA നടപ്പിലാക്കി. CAA, ഈ പൗരത്വ ഭേദഗതി നിയമം അവർ എടിപിടിന്നെടുത്ത് നടപ്പിലാക്കി. ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നതിന് ഒരാഴ്ച മുമ്പ്. എന്തായിരുന്നു ഉദ്ദേശം? മുസ്ലിങ്ങൾ അതിനെതിരായിട്ട് രംഗത്ത് വരും. മുസ്ലിങ്ങൾ അതിനെതിരായിട്ട് രംഗത്ത് വരുമ്പോൾ ഹിന്ദു കൺസോൾട്ടേഷൻ ഉണ്ടാവും. ആ ഹിന്ദു കൺസോൾട്ടേഷൻ തങ്ങൾക്ക് ഗുണമാകുമെന്ന് പറഞ്ഞുകൊണ്ട് എന്നുദ്ദേശിച്ചുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് ഒരാഴ്ച മുമ്പ് CAA നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് ഈ പറഞ്ഞ പോലെ എടിപിടി എന്ന് തീരുമാനിച്ചത്. പക്ഷേ എന്താ സംഭവിച്ചത്? മുസ്ലിം ജനസാമാന്യത മനസ്സിലാക്കി. അവരതിനെതിരെ പിന്നെ ഈ പറഞ്ഞതുപോലെ പിന്നെ പ്രകോപനപരമായി അവർ രംഗത്ത് വന്നില്ല. കോൺഗ്രസിൻ്റെ പ്രകടന പത്രികയിലും അതിനെക്കുറിച്ചിട്ട് വളരെ സോഫ്റ്റായിട്ട് CAA കുറിച്ചിട്ട് പറഞ്ഞുള്ളൂ. മുസ്ലിം ലീഗ് അതിനെതിരെ രംഗത്ത് വന്നില്ല. അവർക്ക് മനസ്സിലായി ഇത് അവരെ പ്രകോപിപ്പിക്കാനും അവർ പ്രകോപനപരമായി പുറത്തേക്ക് വരുമ്പോൾ അതിലൂടെ ഹിന്ദു വോട്ടുകൾ ധ്രുവീകരിക്കാനും വേണ്ടി BJP നടത്തുന്ന കള്ളക്കളിയാണെന്നുള്ളത് മുസ്ലിങ്ങൾ മനസ്സിലാക്കി. ആ ട്രാപ്പിൽ മുസ്ലിങ്ങൾ വീണില്ല.
മുസ്ലിങ്ങളുടെ വോട്ടുകളിൽ ഭൂരിപക്ഷവും ഇന്ത്യ മുന്നണിക്ക് ലഭിച്ചു. അങ്ങനെയാണ് അവർ 100 സീറ്റിലേക്കും പിന്നെ UP-യിലൊക്കെ വലിയ മുന്നേറ്റത്തിലേക്കും പോയത് എന്ന് പറഞ്ഞതുപോലെ പാലക്കാടത്തെ മുസ്ലിം ജനസാമാന്യം CPM-ന്റെ ഈ കള്ളക്കളി മനസ്സിലാക്കുകയും തങ്ങളുടെ വോട്ടുകൾ വിഭജിച്ചാൽ അത് BJPക്കാണ് ഗുണമുണ്ടാവുക എന്ന് മനസ്സിലാക്കി BJPക്ക് വേണ്ടി CPM നടത്തിയിട്ടുള്ള ഈ വൃത്തികെട്ട കളി മനസ്സിലാക്കി അവിടെ വോട്ട് പിന്നെ UDFന് അനുകൂലമായി വലിയ തോതിൽ മുസ്ലിം വോട്ട് ധ്രുവീകരിച്ചിരിക്കുന്നു എന്നാണ് നമുക്കിപ്പോൾ ഈ വിവരം കിട്ടിയിട്ടുള്ളത്. അതോടൊപ്പം തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു കാര്യമുണ്ട്. അത് സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പ്രവേശിക്കുമ്പോൾ അയാൾ ഈ പറഞ്ഞതുപോലെ വർഗീയമായിട്ടുള്ള ധ്രുവീകരണത്തിന് ഇടവരുത്തിയിട്ടുള്ള ആളാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പ്രചരണവും യഥാർത്ഥത്തിൽ UDFന് അനുകൂലമായിട്ടാണ് വന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി നിലനിന്നിരുന്നു പോന്നിരുന്ന ഒരു നറേറ്റീവ് എന്ന് പറഞ്ഞാൽ എന്താ? കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് ആൾ പോകുന്നു, കോൺഗ്രസിൽ നിന്ന് CPM-ലേക്ക് ആളുകൾ പോകുന്നു, കോൺഗ്രസിൽ നിന്ന് ആളുകൾ പോയി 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 കോൺഗ്രസ് അങ്ങ് തീരാൻ പോകുന്നു എന്നുള്ളതായിരുന്നല്ലോ നെറേറ്റീവ്. മുഖ്യമന്ത്രി തന്നെ പറഞ്ഞ എന്താ? ഇന്ന് CPM, ഇന്ന് കോൺഗ്രസ് ആണെങ്കിൽ നാളെ BJP എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. എന്നാൽ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് വന്നപ്പോൾ എന്താ സംഭവിച്ചത്? ഈ കോൺഗ്രസിൽ നിന്ന് BJPയിലേക്കോ അല്ലെങ്കിൽ കോൺഗ്രസിൽ നിന്ന് CPM-ലേക്ക് പോകുന്നുള്ള നെറേറ്റീവ് തിരിച്ചടിച്ചു. കോൺഗ്രസിൽ നിന്ന് BJPയിലേക്ക് മാത്രമല്ല, BJPയിൽ നിന്ന് കോൺഗ്രസിലേക്കും ആളുകൾ വരുന്നുണ്ട്. അത് BJPയുടെ തകർച്ചയ്ക്കാണ് സഹായിക്കുക എന്നുള്ള ഒരു ബോധ്യവും മതന്യൂനപക്ഷങ്ങളുടെ ഇടയിൽ വന്നതായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിൻ്റെ പ്രതിഫലനം എന്നോണമാണ് മുസ്ലിം ഭൂരിപക്ഷ കുടുംബയോഗങ്ങളിലൊക്കെ സന്ദീപ് വാര്യർ ചെല്ലുമ്പോഴത്തേക്ക് വലിയ പ്രതികരണം അയാൾക്ക് ലഭിക്കുന്നത്. കാരണം അയാൾ അവിടെ നിന്നപ്പോൾ പിന്നെ ഹിന്ദുക്കൾക്ക് അനുകൂലമായിട്ടുള്ള വലിയ പ്രസ്താവനകളൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിലും അതെല്ലാം വിട്ട്, ആ പ്രത്യയശാസ്ത്രം പൂർണ്ണമായി വിട്ട് അയാൾ കോൺഗ്രസിലേക്ക് വന്നു എന്നുള്ളത് കൊണ്ട് അയാളെ പാലക്കാടത്തെ മുസ്ലിം ജനസാമാന്യം സ്വാഗതം ചെയ്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെയാണ് എനിക്ക് അവിടുന്ന് വിവരം കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ CPM-ന്റെ ഈ പറഞ്ഞതുപോലെ ക്രാസായിട്ടുള്ള ഈ കമ്മ്യൂണൽ നടപടി മുസ്ലിം ജനസാമാന്യത്തിൻ്റെ വോട്ട് വിഭജിച്ച് BJPക്ക് കൊടുത്ത് CPM പിന്നെ BJPയെ CPM പിന്നെ കോൺഗ്രസിനെതിരെ വിജയിപ്പിക്കാൻ ലക്ഷ്യമിട്ടുകൊണ്ടുള്ള ഈ CPM-ന്റെ ഈ അവസാന നിമിഷത്തെ കള്ളക്കളി palakkad നിയോജക മണ്ഡലത്തിലെ മുസ്ലിം ജനസാമാന്യം കൃത്യസമയത്ത് മനസ്സിലാക്കേണ്ട രീതിയിൽ മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിൽ അവരുടെ ഈ നടപടിയിലൂടെ വലിയൊരു അടി അവർക്ക് മസ്തകത്തിൽ ലഭിക്കാൻ പോവുകയാണ് എന്നാണ് എനിക്ക് ലഭിക്കുന്ന വിവരം. പാലക്കാടത്തെ 40-45,000 വരുന്ന മുസ്ലിം ഭൂരിപക്ഷം, മുസ്ലിം ന്യൂനപക്ഷം വലിയ തോതിൽ UDFന് അനുകൂലമായി ധ്രുവീകരിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അത് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ ഭൂരിപക്ഷത്തിൽ വലിയ തോതിൽ പ്രതിഫലിക്കാനുള്ള സാധ്യതയും ഉണ്ട് എന്നുള്ള വിവരമാണ് എനിക്ക് palakkad പിന്നെ നിയോജക മണ്ഡലത്തിൽ നിന്ന് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്.